പരിപ്പും ചെമ്മീൻ പുളിയും ചേർത്തൊരു നാടൻ ഒഴിച്ചു കറി. ശരിക്കും കറികളൊന്നും ഇല്ലാതെ വരുമ്പോൾ അവസാനം ഓർക്കുന്ന ഒരു തുറുപ്പ് ചീട്ട് കറിയാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് ഒന്നൊന്നര രുചിയുള്ള ഒരു കറിയാണ്. ഇവിടെ ഞാൻ പരിപ്പ് അരമണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളവും ചേർത്തൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം ഞാനിവിടെ പുളി ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറുജീരകം ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പരിപ്പ് നന്നായി വെന്തുടഞ്ഞു വരുമ്പോൾ പുളി ചേർത്ത് ഒരു വിസിൽ കേൾപ്പിക്കുക. പുളി വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ഒരു തിള വരുമ്പോൾ തന്നെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും ചേർത്തൊന്ന് താളിച്ചു കൊടുക്കാം. ശരിക്കും ചപ്പാത്തിയുടെ കൂട്ടത്തിലും ചോറിന്റെയൊക്കെ കൂട്ടത്തിലും ഒരു അന്യായ ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Bye, thank you.